Hi friends, welcome to Ladies Planet. ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും Cooking വീഡിയോസ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ Cooking തന്നെയാണ്, പക്ഷേ അത് പുറത്തു നിന്നാണ് കുക്ക് ചെയ്യണത്. അത് ഞങ്ങൾ Kannur പോയിട്ടാണ് കുക്ക് ചെയ്യണത്. ഞങ്ങൾ മലപ്പുറത്തുള്ള ഞാൻ Kannur ഇൽ എത്തിയിട്ടാണ് ഇത് കുക്ക് ചെയ്യണത്. ഞങ്ങൾ Kannur ഇലേക്കൊരു ട്രിപ്പ് വന്നിരുന്നു കുറച്ച് ദിവസം മുൻപ്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ ലഞ്ച് പ്രിപ്പയർ ചെയ്തത് ഒരു പുഴക്കരയിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് യാത്ര ചെയ്യാന്നുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ മോന് ചെറുതായതുകൊണ്ട് ഞാനങ്ങനെ അധികമൊന്നും പോകാറില്ല. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല യാത്ര ചെയ്യണത്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ പുറത്തുനിന്ന് കുക്ക് ചെയ്യാറുണ്ട്. അത് നല്ലൊരു അനുഭവമാണ് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. Kannur ഇൽ നിന്ന് തിരിച്ചു വരുമ്പോൾ പുറത്തുനിന്ന് കുക്ക് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷേ എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ട്രിപ്പ് പോകുന്നത്. അപ്പോൾ ഇല്ലു, ഹസ്ബൻഡിൻ്റെ പേര് ഇല്യാസ് എന്നാണ്, ഇല്ലു എന്നാണ് വിളിക്കുക. അപ്പോൾ ഇല്ലു പാത്രങ്ങളും മസാലപ്പൊടികളൊക്കെ വണ്ടിയിലെടുത്ത് ഡിക്കിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അവർ സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന പാത്രങ്ങൾ. ഞാനും എൻ്റെ ഹസ്ബൻഡും മോനുമാണ് പോയത്. ഞങ്ങൾ നേരെ പോയത് ഇല്ലുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ശ്രീനേട്ടൻ. ശ്രീനേട്ടൻ്റെ വീട്ടിലേക്കാണ് നേരെ പോയത്. മഞ്ചേരിയിൽ ഇല്ലുവിൻ്റെ ഓഫീസിൻ്റെ അടുത്തായിരുന്നു ശ്രീനേട്ടൻ താമസിച്ചിരുന്നത്. ആദ്യം ഇവിടെ ആയിരുന്നു ജോലി. അപ്പം അങ്ങനെ പരിചയപ്പെട്ടതാണ്. Kannur എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു നാടാണ് രണ്ടു പേർക്കും. ഞങ്ങൾ കല്യാണം ഉറപ്പിച്ച സമയത്തൊക്കെ ഇല്ലുവിന് Kannur ഇലായിരുന്നു ജോലി. അപ്പോൾ എപ്പോഴും പറയും അവിടുത്തെ ആളുകളെ കുറിച്ചിട്ടും നാടിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു നാടാണ്, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്. മലപ്പുറത്ത് അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, Kannur ഇനോടൊരു പ്രത്യേക ഇഷ്ടമാണ് ഇല്ലുവിന്. അപ്പോൾ അത് കേട്ട് കേട്ട് എനിക്കും ഇഷ്ടം തോന്നി. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള സഹല, സഹലയുടെ നാടാണ് സാലി കിച്ചണിലെ സഹല. ഞാനിതുവരെ കണ്ടിട്ട് പോലുമില്ല, എൻ്റെ ചങ്കാണ്. അപ്പോൾ സഹല നാട്ടിലില്ലാത്തതുകൊണ്ട് സഹലയുടെ വീട്ടിലൊന്നും പോയില്ല കേട്ടോ. ശ്രീനേട്ടൻ്റെ വീട്ടിൽ നിന്ന് ശ്രീനേട്ടനെയും ശ്രീനേട്ടൻ്റെ മോൻ അപ്പൂനെയും കൂട്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങൾ അവിടേക്ക് കുറച്ച് കറങ്ങിയിട്ട് പൈതൽ മലയിലേക്ക് പോയി. അവിടെ പൈതൽ റിസോർട്ടിൽ താമസിച്ചിട്ട് പിറ്റേന്ന് പൈതൽ മലയൊക്കെ കയറി ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം അവിടുന്ന് മുതലാണ് ഈ Vlog സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ മുൻപൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നമ്മൾ Cooking വീഡിയോസ് ആണല്ലോ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു കുക്കിങ്ങിൻ്റെ Vlog ആദ്യം ഇടാന്ന്. അപ്പം അവിടെ പോയവർക്കറിയാം, അങ്ങോട്ട് രണ്ടര കിലോമീറ്ററും ഇങ്ങോട്ട് രണ്ടര, അങ്ങനെ അഞ്ച് കിലോമീറ്റർ നടന്ന് വരുന്ന വഴിയാണ്. ഭയങ്കര ടയേർഡാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ചെമ്പേരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു കൂൾ ബാറും അതിനടുത്ത് തന്നെ ഒരു സ്റ്റേഷനറി ഷോപ്പും ഉണ്ട്. അപ്പോൾ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വെജിറ്റബിൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കൂൾ ബാറിന്ന് വെള്ളം എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്തൊരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ലഞ്ച് എന്തായാലും പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ കഴിക്കാന്നുള്ള ഒരു ഇൻട്രസ്റ്റിലാണ് ഇപ്പം എല്ലാവരും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ ഇൻട്രസ്റ്റൊക്കെ പോയിട്ടോ. ഞങ്ങൾ ഇവിടുന്ന് വെള്ളവും പഴംപൊരിയാണ് ഞാൻ കഴിച്ചത്. പഴംപൊരി കലത്തപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോനാണെങ്കിൽ ഇത് ഇതുപോലെ മധുരമുള്ള സ്നാക്സ് ഒന്നും അധികം ഇഷ്ടമല്ല. അപ്പോൾ അവനൊന്നും കഴിച്ചില്ല. അവനൊരു ചായ ആണ് കൊടുത്തത്. അപ്പോൾ ഇതാണ് ശ്രീനിയേട്ടൻ്റെ മോൻ അപ്പു. അപ്പു മനുവിനെ പുറത്തേക്ക് വിളിക്കുകയാണ്. എൻ്റെ മോനെ മനു എന്നാണ് കേട്ടോ വിളിക്കുക. അവൻ്റെ പേര് മുഹമ്മദ് അമൻ എന്നാണ്. എന്തായാലും അവസാനം നല്ലൊരു സ്ഥലം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് ഇരിട്ടിയിൽ തന്നെ പെട്ട തന്തോട് എന്നുള്ള സ്ഥലമാണ്. ഇല്ലു ആദ്യം വന്ന് നോക്കിയപ്പോൾ ഇത് വണ്ടി വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവർ വണ്ടി എടുക്കാൻ വേണ്ടി പോയി. മോനും അപ്പുവൊക്കെ വണ്ടിയിലാണ്. അപ്പം ഞാൻ ആദ്യം ഇറങ്ങി നടക്കുകയാണ്. നമുക്ക് എന്തായാലും സമയം കളയാതെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. ഇപ്പം തന്നെ മൂന്ന് മണിയായി. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതാണല്ലോ നമുക്ക് ഒന്നുകൂടെ എളുപ്പമായിട്ടുള്ളത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ കറിവേപ്പില മല്ലിയിലൊന്നും കിട്ടിയിട്ടില്ല. ഞാനിവിടെ സവാള, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം ഈ പുഴയിലെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിന് മിനറൽ വാട്ടർ കുറച്ച് ബോട്ടിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ കഴുകിയെടുക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള ബോട്ടിൽസിൽ ഒരു കൂൾ ബാറിൽ നിന്ന് കുറച്ച് വെള്ളം വാങ്ങിച്ചിരുന്നു. ഇനി സവാള നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഞാനിവിടെ വലിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് തിരിച്ചിട്ടിട്ട് അതിൽ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ടിംഗ് ബോർഡൊന്നും ഇല്ലല്ലോ. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാത്രം കാണുമ്പോൾ ഒന്നും വിചാരിക്കരുത് കേട്ടോ, കാരണം ഇവർ ആണുങ്ങൾ സ്ഥിരമായിട്ട് കുക്ക് ചെയ്യണ പാത്രമാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അടിക്ക് പിടിക്കലും കരിയലും നമ്മൾ എത്ര ഉരച്ചിട്ടും അത് പോണില്ല. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊന്നുമില്ല. ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തന്നെ കിസ്മിസും കാഷ്നട്ട്സും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ആദ്യം അത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടൊന്നുമില്ല, കാരണം ഒരുപാട് പാത്രങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് മാറ്റി വെക്കാനൊന്നുള്ള പാത്രമൊന്നും ഉണ്ടായില്ല. നമ്മൾ അരിഞ്ഞെടുത്ത സവാളയിൽ കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കഴുകിയെടുത്ത അരി ചേർത്ത് കൊടുക്കാം. അരി ഞാനിവിടെ മിനറൽ വാട്ടർ വെച്ചിട്ടാണ് കേട്ടോ കഴുകിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കിലോ റൈസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചോറുണ്ടാക്കുന്നത്. റൈസ് ഇവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. വെളിച്ചെണ്ണ നെയ്ച്ചോറിലേക്ക് എടുത്തിട്ട് ഇവിടെ ട്രൈപോഡിൽ ഞാനിവിടെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മറിഞ്ഞ് എണ്ണ മുഴുവനും പോയി. ചെറിയൊരു പാക്കായിരുന്നു, നമ്മുടെ ഈ ആവശ്യത്തിന് മാത്രമായിട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഒരു കുക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എണ്ണയൊക്കെ വീട്ടിൽ നിന്ന് എടുക്കുന്നത് തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. അപ്പോൾ അത് പറയാത്തതുകൊണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാനും പറ്റിയില്ല. ഞാൻ വിചാരിച്ചു എണ്ണയൊന്നും ഇല്ലാതെ ഒരു തട്ടിക്കൂട്ട് കറി അങ്ങോട്ട് വെക്കാമെന്ന്. കാരണം എല്ലാവരും പൈതൽമല കയറി ക്ഷീണിച്ച് വരുന്നവരാണ്. അപ്പം ഈ വീണ്ടും അവരെ പറഞ്ഞ് വെച്ചിട്ട് എണ്ണയൊന്നും വാങ്ങിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കറിയാത്ത സ്ഥലമാണ്, അപ്പോൾ എവിടെയൊക്കെ ഷോപ്പ് ഉണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ എന്തായാലും നന്നായിട്ട് വിശക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റൗവിന് ചെറിയൊരു പ്രോബ്ലം കാരണം കുറച്ച് സമയം ഡിലേ ആയി. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയമായിട്ടുണ്ട്. ലഞ്ച് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇവിടെ എത്തിയപ്പോൾ തന്നെ മൂന്ന് മണിയായി. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ വാങ്ങിച്ച കടയിൽ തന്നെ നന്നായിട്ട് കഴുകിയിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം വഴറ്റുന്നൊന്നുമില്ല. നല്ലൊരു കറി വെക്കണം എന്ന് തന്നെയാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ എണ്ണ പോയപ്പോൾ വിചാരിച്ചു ഇങ്ങനെയൊക്കെ മതിയെന്ന്. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഒരു പഴംപൊരി ആണ് ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ ഞങ്ങൾ രാവിലെ പൈതൽ റിസോർട്ടിൽ നിന്ന് പൂരി സ്റ്റ്യൂ ആണ് കഴിച്ചത്, പൊട്ടാറ്റോ സ്റ്റ്യൂ. ബാക്കിയുള്ളത് പാക്ക് ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈതൽ മല കയറിയതിന് ശേഷം മോനത് കൊടുത്തു. അപ്പം അവനങ്ങനെ അപ്പം അവന് ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പന്ത്രണ്ടര സമയത്ത് അത് കൊടുത്തിട്ടുണ്ട്. എന്നാലും പിന്നെ ഒരു ചായ കുടിച്ചിട്ടുള്ളൂ. അപ്പം ഈ ചിക്കനിലേക്ക് ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. മൂന്ന് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ വന്ന സമയത്ത് കണ്ടില്ലേ അവിടെ സൈഡിലായിട്ടൊരു ഫിഷ് ഫാം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവർ പോവാണ്. അപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ചതച്ചെടുക്കാനുള്ള സംഭവങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. ഇല്ലു പറഞ്ഞത് അവർ പോകുമ്പോൾ ഗ്ലാസ് വെച്ചിട്ട് അങ്ങനെ ഒരു പാത്രത്തിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി മുറിച്ചിട്ട് ഗ്ലാസ് വെച്ചിട്ട് കുത്തി കൊടുക്കലാണെന്നാണ്. നമ്മുടെ കയ്യിലിപ്പം ഗ്ലാസ്സും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ബാക്കിയുള്ള സവാള കൂടെ ചേർത്തിട്ടുണ്ട്. നെയ്ച്ചോറിലേക്ക് എടുത്തതിൻ്റെ ബാക്കിയുള്ള സവാള. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പാത്രത്തിൽ ഇത് മിക്സ് ചെയ്തെടുക്കാനുള്ള സ്പേസ് ഒന്നുമില്ല. പിന്നെ ഇതിനേക്കാളും വലിയ പാത്രം നമ്മൾ എടുത്തിട്ടുമില്ല. ഇതിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വേവിക്കാന്നാണ് ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം വെള്ളം ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടി പിടിക്കും. ഈ സ്റ്റൗ ആണെങ്കിൽ നന്നായിട്ട് കത്തുന്നുണ്ട്. നമുക്ക് വെരി ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. കാരണം നമുക്കിപ്പോൾ വിശന്നിരിക്കുന്ന സമയത്ത് ടേസ്റ്റ് ഇല്ലെങ്കിലും വിശപ്പ് മാറാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണമല്ലോ. അപ്പോൾ ചിക്കൻ ഞാനിപ്പോൾ അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയമൊക്കെ ആയപ്പോഴേക്കും ഇവിടെ ഒരു പശുവിനൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഫിഷ് ഫാം കണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫിഷ് ഫാം കാണാൻ വേണ്ടി പോവാണ്. ഇത് കേജ് ഫിഷ് ഫാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൂട് മത്സ്യകൃഷിയാണ്. അതായത് പുഴയിലെ വെള്ളത്തിൽ നല്ല ഫ്രഷ് വാട്ടർ ആക്കിയിട്ട് മീൻ വളർത്തുന്ന ഒരു രീതി. സാധാരണ രീതിയിൽ ഇങ്ങനെ ക്വാറി അങ്ങനെയുള്ള സംഭ ഇതിലൊക്കെ കൊടുത്തിട്ട് മീൻ വളർത്തുമ്പോൾ ആ വെള്ളമൊക്കെ ആ മലിനമായിട്ട് ഭയങ്കര സ്മെല്ലും കാര്യങ്ങളും ഈ മീനുകൾക്കൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മീനുകളും തന്നെ ഒരു നല്ല വേറൊരു ചുവയായിരിക്കുമല്ലോ പുഴമീനൊക്കെ. പക്ഷേ ഇത് അതുപോലെയല്ല, ഇത് നല്ല ഫ്രഷ് വാട്ടറാണ്. ഈ ഓരോ കുളത്തിലും ഏഴ് മീറ്ററോളം താഴ്ചയുണ്ട്. അവിടെയൊക്കെ നല്ല ഫ്രഷ് വാട്ടർ നിർത്തിയിട്ടാണ് ഇവർ ഈ കൃഷി ചെയ്യുന്നത്.
ഒരു ദിവസം നൂറ്റി ഇരുപത് കിലോഗ്രാം ഇവർക്ക് തീറ്റ തന്നെ വേണം. ഞാൻ ഫിഷ് ഫാമൊക്കെ കണ്ട് വന്നപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മൂടി വെച്ചിരുന്നു കേട്ടോ. മൂടി വെച്ചിപ്പോൾ തുറന്നതാണ്. ഈ സൈഡിൽ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളത് നല്ല കാറ്റ് വന്നിട്ട് സ്റ്റൗവിലെ തീയൊക്കെ ഇങ്ങനെ കെട്ടുപോവായിരുന്നു. അപ്പം അതിനൊരു കാർഡ്ബോർഡ് വെച്ചതാണ്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറും തട്ടിക്കൂട്ട് ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളമ്പാം, കാരണം ഭയങ്കര വിശപ്പാണ്. ആറ് മണി സമയമായിട്ടോ. ഈ നെയ്ച്ചോറും ചിക്കൻ കറി ആയപ്പോഴേക്കും ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. നോക്കൂ, നല്ല ഇരുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് മുൻപായിട്ട് ഞങ്ങളിവിടെ ഒരു ചെറിയൊരു കൂൾ ബാർ ഉണ്ട് റോഡ് സൈഡിലായിട്ട്. അവിടുന്ന് വത്തക്ക കൊണ്ടുള്ള വെള്ളം, അതായത് തണ്ണിമത്തൻ കൊണ്ടുള്ളത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ വത്തക്ക വെള്ളം എന്നാണ് പറയുക. എനിക്കാണെങ്കിൽ തണ്ണിമത്തൻ തീരെ ഇഷ്ടമല്ല, പക്ഷേ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് അതൊക്കെ കഴിച്ചു. ഈ ഫുഡ് കഴിച്ചിട്ട് നേരെ നാട്ടിലേക്ക് വിടുകയാണ്. ശ്രീനേട്ടനെയും അപ്പൂനെയും വീട്ടിലിറക്കണം. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. വിശന്ന് കുറച്ച് നേരം ഇരുന്നു, എന്നാലും നല്ല അടിപൊളിയായിട്ട് ആ ഒരു പുഴക്കരയിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു ഫീല് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ വിശന്ന് നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ലോ, അത് വിശന്ന് കുടൽ കരിഞ്ഞതുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റി ആയിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കുറച്ച് സമയം കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ കുറേ നേരത്തെ തന്നെ എത്തണം. ഒരു പത്ത് മണി മുതൽ പത്ത് മണിക്ക് എത്തിയാലേ നമുക്ക് ലഞ്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ മൂന്ന് മണിക്ക് എത്തിയിട്ട് ആറ് മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.